ഈശ്വമിശയൊക്കെ സ്തുതി ആയിരിക്കട്ടെ എൻ്റെ പേര് ഫ്രാൻസിസ് ഞാൻ മഞ്ഞുമല്ലിട വഴിയിൽ നിന്നാണ് വരുന്നത് എനിക്ക് മാതാ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതിൽ വളരെ കുറച്ച് മാത്രമേ ഞാൻ പറയൂ രണ്ടെണ്ണം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് പത്തൊൻപത് നാല് ഇരുപത്തി മൂന്നിലാണ് രണ്ടാമത്തെ കാര്യം എൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് എനിക്ക് കുറേ സ്ഥലം വേണ്ടത് നിലവിൽ കിടക്കുകയായിരുന്നു അത് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു പക്ഷേ പല പല നൂലാമാലുകളിൽപ്പെട്ട് അതിനൊരു യാതൊരു നീക്കവും ഇല്ലാതെ കിട്ടുന്ന അവസ്ഥയിൽ ഞാനിവിടെ ഉടുമ്പടി എടുത്തേൽ വെച്ചു ആർ ഡി ഓഫീസിൽ പലവട്ടം കയറി ഇറങ്ങി പല സെക്ഷനിലൂടെ കയറി ഇറങ്ങി അവസാനം വലിയ ഒരു എമൗണ്ട് അടക്കാനായിട്ട് എനിക്ക് നോട്ടീസ് തന്നു ആ വലിയ എമൗണ്ട് എനിക്ക് ഒരു കാലടക്കാൻ പറയാം വലിയൊരു എമൗണ്ടാണ് അത് എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല പക്ഷേ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവ് ഞാൻ റിവൈസ് ചെയ്യാൻ പോവാണ് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ആ ഡ്യൂസിൽ വീണ്ടും ഞാൻ ലെറ്റർ കൊടുത്തു ലെറ്റർ കൊടുത്ത് ആ ഡ്യൂസിൽ നിന്ന് അതിന് റിപ്ലൈ വന്നു സെക്ഷനിൽ കാണാൻ പറഞ്ഞു സെക്ഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ എമൗണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല അതിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് കിട്ടുന്നില്ല അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ എമൗണ്ടിനെ അടക്കണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അതിങ്ങനെ പറഞ്ഞു ശരിയാകില്ലല്ലോ കാരണം ഞങ്ങളുടെ അവിടെ അത്രയും വിലയില്ല പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്കിത് കറക്റ്റായിട്ട് എനിക്ക് നടത്തി തന്നെ അപ്പോൾ ആ കളർക്ക് പറഞ്ഞു നിങ്ങൾ വില്ലേജ് ഓഫീസർക്ക് ഒരു ലെറ്റർ ഞാൻ അയക്കും ആ വില്ലേജ് ഓഫീസർ എന്നെ റിപ്ലൈ വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു ഞാൻ വേഗ വില്ലേജ് ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞു ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വില്ലേജ് ഓഫീസിൽ വന്നപ്പോൾ ഒരു പറഞ്ഞ് ഈ ലെറ്റർ കിട്ടിയിട്ടില്ലാട്ടോ എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നീട് വില്ലേജ് ഓഫീസ് ചെന്നു ഞാൻ മാഡത്തിനോട് കാര്യം വന്നു വില്ലേജ് ഓഫീസർ ആയിരുന്നു മാഡത്തിനോട് പറഞ്ഞു മാഡം ഇങ്ങനൊരു വിഷയമുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്തതാണ് റിവേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ വാല്യുവേഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞു അപ്പോൾ മാഡം പറഞ്ഞു ഞാൻ ഇന്ന് റിലീവ് ചെയ്യുകയാണ് മൂന്ന് മണിക്ക് ഞാൻ ഇവിടെ നിന്ന് പോകും ഞാൻ വെല്ലു ഓഫീസിൽ ചെന്നിരിക്കുന്നത് പതിനൊന്ന് മണിക്കാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അടുത്ത മാഡം അടുത്ത വില്ലേജ് ഓഫീസർ വന്നിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കാൻ പറഞ്ഞു അവൻ മാഡം അങ്ങനെ പറയല്ലേ എൻ്റെ അവസ്ഥ വളരെ മോശമാണ് ഒന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞു രണ്ട് മണിക്ക് ആർ ഡി ഓഫീസിൽ ചെന്നിട്ട് ആ ക്ലർക്കായിട്ട് സംസാരിക്കാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മാഡം സംസാരിക്കുവെന്നില്ല ഞാൻ നമ്പർ കൊടുക്കട്ടെ മാഡം എൻ്റെ നമ്പർ കൊടുത്തു രണ്ട് മണിക്കൂടെ ചെന്ന് സംസാരിക്കുക ഞാൻ എന്തായാലും മൂന്ന് മണിക്കൂടെ നിന്ന് റിലീവ് ചെയ്യും അതിനു മുന്നേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക ഞാൻ അപ്പോൾ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് പറന്നാണ് ആ ഡോസ് ചെന്നത് ചെന്നപ്പോൾ അവിടെ സെക്ഷനിലേക്ക് രണ്ട് മണിക്കൂടെ കറക്റ്റായിട്ടുണ്ട് ഞാൻ ആ സാറിനോട് പറഞ്ഞു സാറേ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലോ ഞാനത് മാഡമായിട്ട് സംസാരിച്ചിട്ടുണ്ട് മാഡത്തിനോട് സംസാരിക്കാനായിട്ട് മാഡം എനിക്ക് നമ്പർ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അത്ഭുതം എന്ന് പറയുക എന്നാലേ അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോയിക്കോളാൻ പറഞ്ഞ് നാലാമത്തെ ദിവസം എൻ്റെ വാല്യുവേഷൻ വന്നു കറക്റ്റായിട്ട് അതിൻ്റെ പകുതി തുകയെ എനിക്ക് അടക്കേണ്ടി വന്നുള്ളൂ അത് ഏറ്റവും വലിയൊരു അത്ഭുതമാണ് തന്നെയാണ് ഞാൻ കാണുന്നത് കാരണം ആ റിലീവ് ചെയ്യുന്ന പീരീഡിൽ ആരും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാറില്ല അപ്പം മാതാവ് അപ്പോൾ തന്നെ അത് അവിടെ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ വാലുവേഷൻ കറക്റ്റായിട്ട് കിട്ടിയതും ആ തുക അടക്കാൻ സാധിച്ചതും ഈ കഴിഞ്ഞ മാസം എൻ്റെ ഭൂമി പുരയിടമായിട്ട് അത് മാറ്റപ്പെട്ടു ഞാൻ ടാക്സ് അടച്ചു രണ്ടാമത് പറയാനുള്ളത് എൻ്റെ കാലിൽ ഒരു വീണുണ്ടായിരുന്നു ഏഴ് മാസം അല്ല ഏഴ് വർഷമായ ഒരു വീണുമാണ് അത് പലപ്പോഴും ഞാൻ ഡോക്ടറെ കാണും മെഡിസിൻ എടുക്കും പിന്നെയും അത് പുറത്ത് വരും പിന്നെയും അത് പ്രശ്നമാകും മുൻ കൊടുക്കാൻ പറ്റില്ല നമുക്കൊരു ഓക്കെ എവിടെയാണ് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുമായിരുന്നു അപ്പോൾ ഞാൻ എന്ത് മാതാവിനോട് പറഞ്ഞു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു മാതാവ് ഇതൊന്ന് ശരിയാക്കി തരണമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാനേത് ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പുണ്ടല്ലോ അത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് കാലിൽ ധാരകൂരി ഞാൻ രണ്ടാമത്തെ ആഴ്ചയിൽ ഇത് കരിഞ്ഞു പോയി നിങ്ങൾക്ക് കാണാം ഇപ്പോൾ കാലയിൽ ഒരു പാട് പോലും ഇല്ല ക്ലീൻ ആയിരിക്കും എൻ്റെ കാലം ഈ രണ്ട് കാര്യത്തിലും ഞാൻ ഉപയോഗിച്ച നേർച്ച വസ്തു ഉപ്പായിരുന്നു ആ സ്ഥലത്ത് കൊണ്ടുപോയി ഞാൻ മാധവൻ പ്രാർത്ഥിച്ചിട്ട് ഉപ്പ് വിതറിയിരുന്നു കാര്യം പെട്ടെന്ന് നടന്നു കാലിലുണ്ടായ വ്രണം ഉപ്പ് ധാര കോരി വെള്ളത്തിലിട്ടൊരു ധാര കോരി അതും കരിഞ്ഞു പിന്നെ ഇതിൽ വേറെ ഒരു വിഷയമുണ്ട് പതിനെട്ടില് വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ ആ ഉടമ്പടിയിൽ ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ ആ ഉടമ്പടി പേപ്പറ് മിസ്സായിപ്പോയി പക്ഷേ വെള്ളം കയറിയ സമയത്ത് ഞങ്ങളുടെ ജനൽ പക്കത്തിൽ വരെ വെള്ളം കയറിയായിരുന്നു അപ്പോൾ എനിക്കൊരു ഗാർമെൻറ്റ് യൂണിറ്റ് ആണ് തുണി വെള്ളത്തിൽ നനഞ്ഞുള്ള സ്ഥിതി നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ കംപ്ലീറ്റ് മിസ്സായി എല്ലാം നഷ്ടപ്പെടും അപ്പോൾ അന്ന് വെള്ളം കയറിക്കൊണ്ടിരുന്നപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ എല്ലാം കയറ്റി വെള്ളം വെള്ളം കയറും ഉറപ്പാണ് ഞങ്ങളെല്ലാം മുകളിലേക്ക് എല്ലാം കംപ്ലീറ്റ് ക്ലോത്ത് എല്ലാം കയറ്റി ഡ്രെസ്സുകൾ കംപ്ലീറ്റ് ചെയ്ത ഡ്രസ്സുകളെല്ലാം മുകളിൽ കയറ്റി എന്നിട്ട് ഞാനൊരു ലൈൻ വരച്ച് കബ്ബോർഡിൻ്റെ മിഡിലായിട്ട് എൻ്റെ ഈ ഹൈറ്റിൽ മാതാവി ഇതിന് മുകളിലേക്ക് എൻ്റെ വസ്ത്രങ്ങളാണ് റെഡിമെയ്ഡ് ക്ലോത്തുകളാണ് ഇത് നഷ്ടപ്പെട്ടാൽ എനിക്ക് ഒത്തിരി നഷ്ടം നഷ്ടമുണ്ടാകും അതിനുള്ളിൽ അതിലിട്ട് വെള്ളം കയറരുത് കയറരുതിട്ടാണെന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മളുടെ ഉണ്ടല്ലോ ആ ശാലോ ഈ പേപ്പർ നമ്മളുടെ കൃപാസനം പേപ്പർ ഞാൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ തുണിയൊക്കെ നിർത്തി വെച്ചത് ഫിനിഷ്ഡ് ഗുഡ്സ് എല്ലാം അത്ഭുതം എന്ന് പറയട്ടെ ഇതിന് താഴേത്തെ ലെയറിൽ വരെ അത് ഈ ഈ ഗ്യാപ്പിൽ അതിന് താഴെ വരെ വെള്ളം വന്ന് മൂന്ന് ദിവസം അങ്ങനെ തന്നെ നിന്നു അതിനൊന്നൊന്നും പറ്റിയില്ല മെഷീനറി നശിച്ചു പോകേണ്ടതാണ് പക്ഷെ ഒന്നും മെഷീൻ നശിച്ചു പോയില്ല വളരെ കുറച്ച് നഷ്ടങ്ങൾ എനിക്ക് ഉണ്ടായുള്ളു അപ്പോൾ എത്ര പറഞ്ഞാലും മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാകില്ല അതുപോലെ തന്നെ ഈശോയ്ക്ക് മാതാവ് വഴി നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു ഈശോയ്ക്ക് നന്ദി മാധവനും നന്ദി കാരുണ്യ പ്രവർത്തികളിൽ ചെയ്തിരുന്നത് ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു വഴിയേരിയിലൊക്കെ പിന്നെ വസ്ത്രങ്ങൾ അനാഥശാലകളിൽ കൊടുക്കുമായിരുന്നു പിന്നെ വിദ്യാഭ്യാസത്തിന് നിർധനരായ കുട്ടികളെ സഹായിക്കുമായിരുന്നു എല്ലാം പൈസ എല്ലാം കൊടുത്ത് സഹായിക്കുമായിരുന്നു സമോലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിലൊരു പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട് ഹന്ന എന്ന സഹോദരി ദേവാലയത്തില് ദൈവസന്നിധിയിൽ തൻ്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട് ഏലിയെന്ന പുരോഹിതൻ ഈ സഹോദരിയുടെ അടുത്ത് വന്നിട്ട് ഈ സഹോദരിയോട് പറയുന്നത് ഇങ്ങനെയാണ് സമാധാനമായി പോവുക ഇസ്രയേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകട്ടെ സ്നേഹം നിറഞ്ഞവരെ ജീവിതത്തിൻ്റെ ഭാരം ഇറക്കി വെക്കുമ്പോൾ ദൈവസന്നിധിയിൽ ജീവിതത്തിൻ്റെ ഭാരം ഇറക്കി വെക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന ആശീർവാദത്തിലൂടെ കർത്താവിന്റെ പുരോഹിതൻ ഹന്നയോട് വചനത്തിലൂടെ അരുൾ ചെയ്യുകയാണ് ഇന്ന ദിവസം നമ്മളുടെ മുൻപിൽ ഫ്രാൻസിസ് എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമ്മളും തിരിച്ചറിയേണ്ടത് ജീവിതത്തിൻ്റെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുടെ മുൻപിൽ ഈ സഹോദരൻ പരിശുദ്ധ അമ്മയുടെ ഈ ഉടമ്പടി ആലയത്തിലേക്ക് കടന്നു വരികയും ഉടമ്പടി ചെയ്തുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും വേദനകളും ദൈവസന്നധിയില് ഇറക്കി വെക്കുമ്പോൾ ആശീർവാദമായിട്ട് പരിശുദ്ധ അമ്മ ഇറങ്ങി വരുന്നതും അഭിഷേകമായിട്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പരിശുദ്ധ അമ്മ ഉത്തരം നൽകുന്നതും നമ്മൾ കാണുകയാണ് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് വിശുദ്ധമായിട്ടുള്ള ജീവിതത്തിലൂടെ ദൈവ ദൈവി ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് നടന്നെടുക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നത് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിലെ ഓരോ സാക്ഷ്യങ്ങളിലും ഓരോ ദിവസവും നമ്മൾ കണ്ടറിയുന്നതാണ് നമ്മൾ മുൻപിൽ ഈ സഹോദരനും സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളിലും ഏത് പ്രതിസന്ധികളിലും പരിശുദ്ധ അമ്മയ്ക്ക് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കുവാനായിട്ട് സാധിക്കും ഏറെ പ്രത്യേകമായിട്ട് ഈ സഹോദരൻ പറയുന്നത് പോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയിലൂടെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിലൂടെയും ഒക്കെ നമ്മൾ കാണുന്നത് ഈ അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് നമ്മുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം ജീവിതത്തിൻ്റെ സങ്കീർണതകളെ ദൈവത്തിരുസന്നിധിയിലേക്ക് വിശുദ്ധമായിട്ടുള്ള ജീവിതം വഴിയായിട്ട് ഇറക്കി വയ്ക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഈ സഹോദരൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതാവസ്ഥകളിൽ ചെറിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരുകരങ്ങളും അടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം